പ്രിയമുള്ളവരെ നമസ്കാരം. തങ്കമണി, ദിലീപ് മുഖ്യവേഷത്തിലെത്തിയിരിക്കുന്ന തങ്കമണി എന്ന സിനിമയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ദിലീപിനെ കൂടാതെ നീത പിള്ള, പ്രണിത സുഭാഷ്, മാളവിക, സുദേവ് നായർ, സിദ്ദിഖ്, അജ്മൽ, മനോജ് കെ ജയൻ തുടങ്ങിയവരും ഈ സിനിമയിലുണ്ട്. വെറുമൊരു ബസ് തർക്കത്തിന്റെ പേരിൽ പോലീസ് നടത്തിയ നരനായാട്ടിൽ ഒരു ഗ്രാമം മുഴുവൻ ചോരപ്പുഴയൊഴുകിയ നടുക്കുന്ന സംഭവത്തെ വളരെ റിയലിസ്റ്റിക്കായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ കുറച്ചധികം പാടുപെടേണ്ടി വരും. തങ്കമണി എന്ന പേര് വെള്ളിത്തിരയിലെത്തിക്കാൻ രതീഷ് രഘുനാഥൻ എന്ന സംവിധായകൻ എത്രമാത്രം തയ്യാറെടുപ്പ് നടത്തിയോ അത്രത്തോളം ജീവനുള്ള കഥയുമായാണ് തങ്കമണി തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. 1986 ഒക്ടോബർ 21-ന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പോലീസ് ലാത്തിച്ചാർജും വെടിവെപ്പും ഉണ്ടായി. വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ തൽക്ഷണം മരണമടഞ്ഞു. ഉടുമ്പയ്ക്കൽ മാത്യു എന്നയാൾക്ക് ഇരു കാലുകളും നഷ്ടപ്പെട്ടു. അന്ന് രാത്രിയിൽ പോലീസ് സംഘമായി ഗ്രാമത്തിലെത്തി നിരവധി സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി എന്ന ആരോപണവുമുണ്ടായി. കട്ടപ്പന തങ്കമണി റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് ഈ സംഭവത്തിന് തുടക്കം. 1986 കാലഘട്ടത്തിൽ പാറമടയിൽ നിന്നും തങ്കമണി വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ ആളുകളെ ഇറക്കി വിടുകയും തങ്കമണി വരെയുള്ള പണം ഈടാക്കുകയും ചെയ്തിരുന്നു. കോളേജ് വിദ്യാർത്ഥികൾ ഈ പ്രവൃത്തിയിൽ അമർഷം കൊള്ളുകയും ഒരിക്കൽ ഒരു വിദ്യാർത്ഥി ഇതിനെ ചോദ്യം ചെയ്യുകയും വാഹനം പാറമടയിലെത്തിയപ്പോൾ അത് തങ്കമണി വരെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വാക്കുതർക്കത്തിനിടയിൽ കണ്ടക്ടർ വിദ്യാർത്ഥിയെ വണ്ടിയിൽ നിന്നും തല്ലി പുറത്താക്കി. സംഭവമറിഞ്ഞ ജനങ്ങൾ പിറ്റേ ദിവസം വാഹനം പിടിച്ചെടുക്കുകയും തങ്കമണി ടൗണിലേക്ക് ബലമായി കൊണ്ടുപോവുകയും ചെയ്തു. ബസ്സിലെ തൊഴിലാളികൾ ചെയ്ത പ്രവൃത്തിക്ക് മാപ്പ് പറയണമെന്ന ജനങ്ങളുടെ ആവശ്യം നിരാകരിച്ച ബസ് ഉടമയായ ദേവസ്യ കട്ടപ്പനയിൽ നിന്ന് പോലീസുമായി എത്തി ബസ് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പരിസരത്തെത്തിയ പോലീസിന്റെ ഇടപെടൽ നാട്ടുകാരെ കൂടുതൽ കൂടുതൽ രോക്ഷാകുലരാക്കി. പോലീസ് ജനക്കൂട്ടത്തിന് നേരെ ലാത്തിചാർജ് നടത്തിയപ്പോൾ ജനങ്ങൾ പോലീസിന് നേരെ കല്ലെറിയുകയുണ്ടായി. തങ്കമണിയിൽ നിന്നും കാമാക്ഷിയിലേക്കുള്ള മോശമായ വഴിയിലൂടെ ജീപ്പിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പോലീസിനെ നാട്ടുകാർ പിന്തുടർന്ന് ഓടിച്ചിട്ട് കല്ലെറിഞ്ഞു. ഇത് പോലീസുകാരിൽ വൈരാഗ്യമുണ്ടാവാൻ കാരണമായി. അന്ന് പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന IC തമ്പാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിറ്റേ ദിവസം സർവ്വ സന്നാഹങ്ങളുമായി വരികയും ചെയ്തു. ഈ സമയം ഫാദർ ജോസ് കോട്ടൂരും കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായി തേക്കമലയും പഞ്ചായത്ത് ഓഫീസിൽ ചർച്ചയിലായിരുന്നു.
പിന്നീട് അവർ IC തമ്പാനുമായി സംസാരിക്കുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ കുപിതനായ തമ്പാൻ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്ക് നേരെ നിഷ്ഠൂരമായി വെടിവെക്കാൻ കൽപ്പിക്കുകയായിരുന്നു. 1987-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവം. എതിർകക്ഷികൾ അത് ഏറ്റെടുക്കുകയും സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ UDF സർക്കാർ നിലംപൊത്തി. ആ സംഭവത്തോടെ തങ്കമണി എന്ന ഗ്രാമം തലമുറകളോളം ചുമക്കേണ്ടി വന്ന തീരാക്കളങ്കത്തിന് പിന്നിലെ യഥാർത്ഥ ചിത്രമാണ് രതീഷ് രഘുനന്ദൻ വരച്ചിടുന്നത്. അന്നത്തെ പോലീസ് നരനായാട്ടിന് ഇരയാകേണ്ടി വന്ന ഒരാളുടെ കഥയെന്ന രീതിയിൽ ഭാവനയും ചേർത്താണ് രതീഷ് തങ്കമണിയെ തിയേറ്ററിൽ എത്തിച്ചിരിക്കുന്നത്. അബേൽ ജോഷുവ മാത്തൻ സൗദിയിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയതാണ്. വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന അനിത എന്ന ഭാര്യയും റാഹേൽ എന്ന പെങ്ങളും അമ്മച്ചിയും ആബേലിനെ സന്തോഷത്തോടെ എതിരേറ്റു. റോയിയും തങ്കച്ചനും അവറാച്ചനും ഉൾപ്പെടുന്ന ആബേലിന്റെ സുഹൃത്തുക്കൾക്കും അവനെ കണ്ടത് പുത്തനുണർവ് പകർന്നു. പക്ഷേ ഏറെ സ്വപ്നങ്ങളുമായി സൗദിക്ക് മടങ്ങുന്നതിന്റെ തലേരാത്രി ആബേലിനെ നേരിടേണ്ടി വന്നത് കടുത്ത ദുര്യോഗമാണ്. തങ്കമണി എന്ന ചോരപ്പുഴയുടെ കഥയെ പ്രാധാന്യം ഒട്ടും ചോർന്നു പോകാതെ തിയേറ്ററിൽ എത്തിച്ചതിൽ രഘുനന്ദനൻ കയ്യടി അർഹിക്കുന്നു. തങ്കമണി സംഭവത്തിന് പിന്നാലെയായിരുന്നു 4 വർഷത്തോളം ഈ ഡയറക്ടർ. ഒരു പെണ്ണിന്റെ പേരിൽ നിന്ന് വെന്ത നാടിന്റെ പേരായി തങ്കമണി മാറിയതെങ്ങനെയെന്ന് സ്വന്തം ഗവേഷണത്തിലൂടെ രതീഷ് നടത്തിയ കണ്ടെത്തലാണ് തങ്കമണി എന്ന ചലച്ചിത്രമായി മാറിയത്. തങ്കമണിയിൽ അന്ന് നടന്ന സംഭവങ്ങളുടെ യഥാർത്ഥ ചിത്രം പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാൻ തങ്കമണി നിവാസികൾ രതീഷ് എന്ന സംവിധായകനോട് എന്നും കടപ്പെട്ടിരിക്കും. യഥാർത്ഥ സംഭവത്തിന്റെ ശക്തമായ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ കരുത്തുറ്റ ഭാവനാ സൃഷ്ടിയാണ് തങ്കമണി എന്ന ചിത്രത്തിന്റെ തിരക്കഥ. മനോജ് പിള്ളയുടെ ഛായാഗ്രഹണവും വില്യം ഫ്രാൻസിസിന്റെ സംഗീതവും ചിത്രത്തിന്റെ ഗൗരവം ഒട്ടും കുറയ്ക്കാതെ പ്രേക്ഷകരിൽ എത്തിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. 2.5 മണിക്കൂർ ഒട്ടും മുഷിപ്പിക്കാതെ പ്രേക്ഷകരെ സിനിമയിൽ തളച്ചിടുന്ന രീതിയിൽ ചിത്രസംയോജനം നടത്താൻ ശ്യാം ശശിധരന് കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലാഷ് ബാക്ക് കാലത്തെ മനോഹരമായ ഗ്രാമീണതയുടെ ദൃശ്യാവിഷ്കാരവും കളർ ടോണും അനുയോജ്യമായ പശ്ചാത്തല സംഗീതവും മികവ് പുലർത്തി. മനു ജഗതിന്റെ കലാസംവിധാനവും നീതി പുലർത്തി. പെണ്ണിന്റെ പേരല്ല തങ്കമണി എന്ന ഗാനത്തിലെ വരികൾ പോലെ തന്നെ പെണ്ണിന്റെ പേരായി മാത്രം ഒതുങ്ങാനുള്ളതല്ല ഒരു നിസ്സാര സംഭവത്തിന്റെ പേരിൽ പോലീസ് നടത്തിയ നരനായാട്ടിൽ വിറങ്ങലിച്ച ഒരു നാടിന്റെ രക്തസാക്ഷിത്വത്തിന്റെ പേരാണ് തങ്കമണി എന്ന പുനർവായന നടത്താൻ ഈ ചിത്രം സഹായകമായേക്കും. തങ്കമണിയിൽ നടന്ന സംഭവങ്ങളുടെ യഥാർത്ഥ ചിത്രം പിന്നീട് വെളിപ്പെട്ടെങ്കിലും ഇന്നും തങ്കമണി സംഭവം കേരളം ചരിത്രത്തിൽ ഒരു തീരാക്കളങ്കം തന്നെയാണ്. ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ യഥാർത്ഥ ദൃശ്യാവിഷ്കാരം എന്ന നിലയിൽ രതീഷ് രഘുനന്ദന്റെ തങ്കമണി എന്ന ചിത്രവും ചരിത്രത്തിൽ ഒരുപക്ഷെ ഇടം പിടിച്ചേക്കാം. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി എഴുതിയിടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.